UAEയിൽ വാട്സ്ആപ്പ് കോൾ വഴിയുള്ള സീറോ ഡേ ഹാക്കിംഗ് വ്യാപകമാകുന്നു. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ സൈബർ സുരക്ഷാ കൗൺസിൽ ശക്തമായ മുന്നറിയിപ്പ് നൽകി. കോൾ എടുത്താലും ഇല്ലെങ്കിലും ഫോൺ ഹാക്ക് ചെയ്യപ്പെടാമെന്നതാണ് തട്ടിപ്പ് രീതി.
വാട്സപ്പ് കോൾ വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കുകയാണ് തട്ടിപ്പ് സംഘത്തിന്റെ ലക്ഷ്യം. വാട്സപ്പ് കോൾ വഴി സ്മാർട്ട് ഫോണുകൾ ഹാക്ക് ചെയ്യാനും സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കാനും ഹാക്കർമാർക്ക് കഴിയും. നേരത്തെ കണ്ടുവന്ന പല സൈബർ ആക്രമണങ്ങളിൽ നിന്നും തീർത്ത് വ്യത്യസ്തമായ രീതിയാണ് തട്ടിപ്പുകാർ സ്വീകരിക്കുന്നത്. നേരത്തെ പല സൈബർ ആക്രമണങ്ങളിലും ഒ ടി പി, ലിങ്ക് തുടങ്ങിയവയിൽ ഉപയോക്താവ് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഹാക്ക് ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. ഉപയോക്താവ് ഇനി മറുപടി നൽകിയില്ലെങ്കിൽ പോലും അപരിചിതമായ ഒരു വാട്സപ്പ് കോളിലൂടെ ഹാക്കർമാർക്ക് ഉപകരണത്തിലേക്ക് പ്രവേശനം നേടാൻ കഴിയും. ഇരകൾ പലപ്പോഴും തങ്ങളുടെ ഉപകരണം ഹാക്ക് ചെയ്യപ്പെട്ടതായി അറിയില്ലെന്നതാണ് ഈ ആക്രമണത്തിന്റെ പ്രധാന ഭീഷണി. യു എ ഇയിൽ ഇതിനോടകം തന്നെ നിരവധി പരാതികൾ ലഭിച്ചു കഴിഞ്ഞു. അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ യാതൊരു കാരണവശാലും എടുക്കരുതെന്നും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് പൂർണ്ണമായി ഒഴിവാക്കണമെന്നും സൈബർ സുരക്ഷാ കൗൺസിൽ മുന്നറിയിപ്പ് നൽകി. ജനം, ദുബായ്.